സന്തോഷ് ട്രോഫി ടൂർണമെന്റിന് വേണ്ടിയിട്ട് ഓൾമോസ്റ്റ് എല്ലാ ടീമുകളും അവരുടെ സ്ക്വാഡിനെ അനൗൺസ് ചെയ്ത വാർത്ത നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. തമിഴ്നാടിന്റെ ഒരു സ്റ്റാർ പാക്ഡ് ടീം തന്നെയാണ്. ഏറ്റവും കൂടുതൽ മികച്ച താരങ്ങളെ അണിനിർത്തിയിരിക്കുന്ന ടീം തമിഴ്നാടാണ്. അതുകൊണ്ട് ഇത്തവണത്തെ സന്തോഷ് ട്രോഫി ഒരുപക്ഷെ തമിഴ്നാടിന് കിട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും കേരളം സന്തോഷ് ട്രോഫി ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും രണ്ട് താരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം കേരളത്തിന്റെ സന്തോഷ് ട്രോഫി സ്ക്വാഡിനെ നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർമാരുടെ പട്ടികയിലേക്ക് മുഹമ്മദ് നിയാസ് ഉണ്ട്. പിന്നീട് ഹജ്മൽ എസ് വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് പുള്ളി. അതുകൂടാതെ മുഹമ്മദ് അസർ കെ. ഇത്രയും പേരാണ് ഗോൾ കീപ്പർമാരുടെ പട്ടികയിൽ വരുന്നത്. പിന്നീട് പ്രതിരോധ നിര താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനോജം, അതുകൂടാതെ സഞ്ജു ജി, ക്യാപ്റ്റൻ സഞ്ജു ജി ആണ്. പിന്നീട് മുഹമ്മദ് അസ്ലം, ആദിൽ അമാൽ, മുഹമ്മദ് റിയാസ് PT, Joseph Justin, ഇത്രയും ആളുകളാണ് പ്രതിരോധ നിര താരങ്ങളുടെ പട്ടികയിൽ വരുന്നത്. പിന്നീട് മധ്യനിര താരങ്ങളുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ അവിടെ അർജുൻ വി വരുന്നുണ്ട്, ക്രിസ്റ്റി ഡേവിസ് ഉണ്ട്, മുഹമ്മദ് അഷ്റഫ് ഉണ്ട്, അതുകൂടാതെ നസീബ് റഹ്മാൻ ഉണ്ട്, സൽമാൻ കളിയത്തുണ്ട്, നിജോ ഗിൽബർട്ട് ഉണ്ട്. കഴിഞ്ഞ തവണയും സ്റ്റാർ പ്ലേയേഴ്സിൽ ഒരാളായിരുന്നു നിജോ ഗിൽബർട്ട്. അതുകൂടാതെ മുഹമ്മദ് റിഷാദ് ഗഫൂർ ഉണ്ട്, പുള്ളി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലെയർ ആണ്. പിന്നീട് മുഹമ്മദ് റോഷൽ PP ഉണ്ട്, അതുകൂടാതെ മുഹമ്മദ് മുഷറഫ് ഉണ്ട്. പിന്നീട് മുന്നേറ്റ നിര താരങ്ങളുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഗനി നിഗം, ഇത്തവണ ഇപ്പം നടന്ന നമ്മുടെ സൂപ്പർ ലീഗ്, കേരള സൂപ്പർ ലീഗിൽ വളരെ മികച്ച പ്രകടനമാണ് കാലിക്കറ്റിന് വേണ്ടിയിട്ട് ഗനി നിഗം കാഴ്ചവെച്ചത്. ഗോളുകളുടെ അക്ഷയ ഖനിയാണ് ഗനി എന്ന് തന്റെ പെർഫോമൻസിലൂടെ പുള്ളി കാഴ്ചവെച്ചു. ഒരുപക്ഷെ വേണമെങ്കിൽ ഒരു ISL quality ഉള്ള പ്ലെയർ ആണ്. പക്ഷേ ഡിപ്പാർട്ട്മെന്റിന്റെ നിയന്ത്രണങ്ങൾ ഉള്ളത് കൊണ്ടാണ് പുള്ളിക്ക് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റാത്തത് എന്നാണ് അറിയുന്നത്. പിന്നെ മുഹമ്മദ് അജ്സൽ ഉണ്ട്, പുള്ളിയും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമാണ്, ലോൺ അടിസ്ഥാനത്തിലാണ് വന്നിരിക്കുന്നത്. സോറി, കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ലോൺ അടിസ്ഥാനത്തിൽ പോയി കളിക്കുന്ന മുഹമ്മദ് അജ്സലിനെ സന്തോഷ് ട്രോഫി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ സജീഷ് ഉണ്ട്, പിന്നെ ഷിജിൻ ടി ഉണ്ട്. കോച്ചുമാരുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ ഹെഡ് കോച്ചായിട്ട് ബിബി തോംസൺ മുട്ടത്ത്, പിന്നെ അസിസ്റ്റന്റ് കോച്ചായിട്ട് വരുന്നത് ഹാരി ബെന്നി, ഗോൾ കീപ്പിംഗ് പരിശീലകനായിട്ട് നെൽസൺ MB, ടീമിന്റെ ഫിസിയോ ആയിട്ട് വരുന്നത് ജോസ് ലാൽ, മാനേജറായിട്ട് വരുന്നത് അഷ്റഫ് ഉപ്പള. ഇത്രയും ആളുകളാണ് നമ്മുടെ സന്തോഷ് ട്രോഫി സ്ക്വാഡിൽ വരുന്നത്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മുഹമ്മദ് റിഷാദ് ഗഫൂറും പിന്നീട് ലോൺ അടിസ്ഥാനത്തിൽ പുറത്തുപോയി കളിക്കുന്ന മുഹമ്മദ് അജ്സലും സന്തോഷ് ട്രോഫി സ്ക്വാഡിൽ ഇടം പിടിച്ചിട്ടുണ്ട്.